ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങൾ പറയൂ. അപ്പം നമ്മൾ അടിപൊളി കയ്പക്ക അച്ചാറായിട്ട് ഇടാൻ പോവാണേ. അപ്പം ഞാൻ കയ്പക്ക അച്ചാർ ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ട് മക്കളോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വന്നപ്പത്തിന് മക്കളിതൊക്കെ നുറുക്കി വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം ബാക്കി ബാലൻസ് ഉണ്ട്. അപ്പം ഞാനത് വീഡിയോ എടുക്കാലോ എന്ന് കരുതി കാണിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നമുക്ക് ഈ പരുവത്തിൽ നമ്മളെ കയ്പക്ക നുറുക്കിയെടുക്കണം കേട്ടോ. കയ്പക്ക ഇങ്ങനെ നുറുക്കിയെടുക്കട്ടോ. ബാക്കി നുറുക്കല്ല കയ്പക്ക നമ്മൾ നുറുക്കിയെടുക്കണ്ട കേട്ടോ. നമുക്ക് അപ്പം ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ള കയ്പക്ക മൂന്നാലെണ്ണം കൂടി ഉണ്ട് കേട്ടോ അരിഞ്ഞിടാൻ. ഞാൻ വന്നപ്പത്തിന് മക്കളത് അരിഞ്ഞു വെച്ച കാരണം വെച്ചാൽ അത്രയും ലാഭം കിട്ടി. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള കയ്പക്കയും കൂടി അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇത്രയും കയ്പക്ക ഉണ്ട് കേട്ടോ. 2 കിലോ കയ്പക്ക ഉണ്ട്. അത് നുറുക്കി ഇവിടെ സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്നും കൂടെ കഴുകിയിട്ട് ഉപ്പൊക്കെ നല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട്, ഇനി ഏതുപ്പായാലും കുഴപ്പമില്ല, ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ച് പറഞ്ഞാൽ ഒരു ഹാഫ് വേവ്. അപ്പോൾ നമ്മൾ കയ്പക്ക നുറുക്കണീന് മുൻപ് ഒന്ന് കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ നുറുക്കിയതിന് ശേഷം ഒന്നും കൂടെ കഴുകുകയാണ് കേട്ടോ. നന്നായി കഴുകി കൊടുക്കട്ടെ. ഇതാ കയ്പക്ക നേരെ സ്റ്റൗവിൽ വെച്ചുകൊണ്ട് തീയൊക്കെ കത്തിച്ചിട്ട് നമുക്കതിക്ക് നേരെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇതിക്ക് നല്ലോണം അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഇതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ഹാഫ് വേവിൽ വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ വെച്ച പാത്രം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലവണ്ണം തിളച്ച് ഒരു ഹാഫ് വേവിന്റെ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട് നമുക്കിപ്പോൾ അത്. അപ്പോൾ നമുക്കതൊരു ഹാഫ് വേവിന്റെ ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കോരിയെടുക്കേണ്ടതിൽ വെള്ളമില്ലാതെ കോരിയെടുക്കണം. ഇപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉലുവ ഒന്ന് ചോന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനായ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചതാണ് കേട്ടോ. കൈപ്പക്കന്റെ മണവും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചത്. നമ്മൾ ഇതിലേക്ക് ആവശ്യമായ വേപ്പിന്റെ ഇല കുറച്ച് കൊടുക്കുന്നുണ്ട്. ഈ വേപ്പിന്റെ ഇല നമ്മളൊന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.